താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിയുടെ ഭാഗത്തുനിന്ന് വോയിസ് ക്ലിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രതികളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആണ് വോയിസ് ക്ലിപ്പുകൾ പുറത്തുവിട്ടതെന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ പുറത്തു വന്ന വോയിസുകളിൽ പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള വോയിസുകളൊന്നും പ്ലേ ചെയ്യുന്നില്ല. പ്ലേ ചെയ്യുന്നതെല്ലാം ഷഹബാസിൽ നിന്നുള്ള ശബ്ദശകലങ്ങളാണ്. ആയതിനാൽ എന്തിനുള്ള മറുപടികളായാണ് ഷഹബാസ് പ്രതികരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. വോയിസ് കൃത്യമായി കേൾക്കുക, വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, തെറ്റിദ്ധാരണ ഉണ്ടാവാൻ ഇടവരരുത്. അക്രമം നടന്നതിനു ശേഷം രാത്രി എട്ടേ മുക്കാലിന് പ്രതിയുടെ ഭാഗത്തു നിന്ന് ഷഹബാസിൻ്റെ ഫോണിലേക്ക് നാല് മെസ്സേജുകൾ പോയിട്ടുണ്ട്. എടാ, എനിക്കിപ്പോൾ എന്തോ ആവണ്, ഞാൻ ആരെ തല്ലിയാലും പിന്നെ പൊരേ വന്നിട്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, അനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതായിരുന്നു പ്രതിയുടെ ഫോണിൽ നിന്ന് ഷഹബാസിൻ്റെ ഫോണിലേക്ക് പോയ നാല് മെസ്സേജുകൾ. പക്ഷേ അപ്പോഴേക്കും ഷഹബാസിൻ്റെ നില അതീവ ഗുരുതരമായിരുന്നു. ഷഹബാസിൻ്റെ നില വഷളായതറിഞ്ഞ് പ്രതികൾ മനഃപൂർവ്വം ചെയ്തതാണ് ഈ മെസ്സേജുകൾ എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ടെക്സ്റ്റ് മെസ്സേജുകളോടൊന്നും ഷഹബാസ് പ്രതികരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ പ്രതി തുടർന്നൊരു വോയിസ് മെസ്സേജ് അയച്ചു. ഈ വോയിസ് മെസ്സേജും സംശയാസ്പദമാണ്. നമുക്ക് കേൾക്കാം.
ഹലോ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാൽട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞത്. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാണ്. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാണ്. ഏ അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചൽ. ഞാൻ എന്തേതാ പിന്നെ ചെയ്യേണ്ടത് ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടിട്ടോ.
പ്രതികൾ പുറത്തുവിട്ട ഷഹബാസിൻ്റെ പുതിയ വോയിസുകൾ കേൾക്കാം.
ഇഞ്ഞല്ലാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല വലിയ ഡയലോഗ്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് വരാം. ഈ നമ്പർ എന്നിട്ട് ഞാട്ടോ.
ഓ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമോ ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടെന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാ നിങ്ങൾ കൂടുന്ന വെച്ചാ പറഞ്ഞു, ഞങ്ങൾ അന്നപ്പോ വരാം. വാ, ആടെ വേറെ സാധനം എനിക്ക് കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ, ഇനി കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും, ഒന്ന് എടുക്ക്. എപ്പം വരുന്നുണ്ട് ഇനി ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി, എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ. എൻ്റെ നമ്പറിലെ വിളിച്ചാൽ ഒന്നൊന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഇനി ഒന്ന് എടുക്ക്. ഓ വരേലോ, ഞങ്ങളെന്തോരാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങൾ എന്താക്കാനാ? എന്താ പറയുന്ന എനിക്ക് പേടിയാണ്. ഏഹ് ഓരോ കാരണം പറഞ്ഞു ഇഞ്ഞാറിന്.
യാ യാ ആന്ന്
ഏഹ് വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ, നിങ്ങളിപ്പോ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചോ, ഞങ്ങളടുത്തു.
ഉമ്മാട്ടോണോ? ഒരു ശതമാനം
പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നോ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തന്നില്ലേ, ഞങ്ങൾ ഓനെ തല്ലു, ഇനി എന്നിട്ടൊന്ന് കൊല്ലി, ബാക്കി എന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു, പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ. ഇനി വാണാണെ കോരങ്ങാട്ടെ കയറുന്നു, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ബ്രോ ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലേക്ക് അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്. അല്ലാണ്ട് ഈറ്റ ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ഏ ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഏ ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ എം ജെക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ, ഞാൻ തല്ലു ഉറപ്പാ.
അടി ഉറപ്പാ.
ഇനി എന്നിട്ട് കൊല്ലുന്നോ എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം.
ഈ വോയിസുകളിൽ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ടതാണ്. ഇൻസ്റ്റാഗ്രാം മുഖാന്തരമാണ് പ്രതിയും ഷഹബാസും പരസ്പരം സംവദിക്കുന്നത്. ഈ കൊലപാതകത്തിന് മുമ്പും ഒരുപാട് പ്രശ്നങ്ങളും വെല്ലുവിളികളും രണ്ട് കൂട്ടരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഷഹബാസും ഒരു പ്രതിയും മുൻകാല സുഹൃത്തുക്കളും ക്ലാസ്മേറ്റ്സും ആയിരുന്നു എന്നതാണ് വിഷമിപ്പിക്കുന്ന കാര്യം. കുട്ടികൾ തമ്മിലുണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ എരിവും പുളിയും ചേർത്ത് വലിയ വലിയ പ്രശ്നങ്ങളിൽ എത്തിച്ചേർന്നതാണിത്. നന്നായി ഒന്ന് ഉറങ്ങി ഉണർന്നാൽ തണുക്കാവുന്ന പ്രശ്നങ്ങളാണ് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് നിർമ്മിച്ച് ചർച്ചകൾ നടത്തി കൂട്ടത്തല്ലിലും അവസാനം കൊലപാതകത്തിലും കലാശിച്ചത്.
ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ എല്ലാ ചർച്ചകളും പോലീസ് റിക്കവർ ചെയ്യുന്നതാണ്. അതിനായി പോലീസ് മെറ്റയോട് മുഴുവൻ ഹിസ്റ്ററിയും ഇമെയിൽ മുഖാന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നീ പ്ലാറ്റ്ഫോമുകളെല്ലാം മെറ്റയുടെ കീഴിൽ വരുന്നതാണ്. ഇത്തരം ആപ്പുകളിൽ നമ്മൾ നടത്തുന്ന എല്ലാ ചർച്ചകളും എല്ലാ വിവരങ്ങളും പിൽക്കാലത്ത് മെറ്റയുടെ സെർവറിൽ നിന്ന് തിരിച്ചെടുക്കാൻ സാധിക്കും. നമ്മൾ ഡിലീറ്റ് ചെയ്ത ഡാറ്റകളും തിരിച്ചെടുക്കാം. ആയതിനാൽ ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പോലീസ് കളക്ട് ചെയ്യുക തന്നെ ചെയ്യും. പ്രശ്നങ്ങൾ മനുഷ്യ സഹജമാണ്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന രീതിയും അതിനെ സോൾവ് ചെയ്യാനുള്ള കഴിവുമാണ് ഒരു മനുഷ്യനെ യഥാർത്ഥ മനുഷ്യനാക്കുന്നത്. സോറി പറയേണ്ടിടത്ത് സോറി പറയാനും നോ പറയേണ്ടിടത്ത് നോ പറയാനും പരിശീലിക്കണം. ഷഹബാസിൻ്റെ കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടന്ന് പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.